ന്റെയും ജനകന്റെയും മാർഗത്തെ ഞാൻ സ്നേഹിക്കുന്നു. ബുദ്ധന്റെയും ആനന്ദന്റെയും കാരുണ്യത്തിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. സോളമന്റെ ഗീതം എന്നെ കീഴ്പ്പെടുത്തുന്നു. യേശുദേവന്റെ ഗിരിപ്രഭാഷണത്തിന്റെ ആരാധകനാണ് ഞാൻ. ജലാലുദ്ദീൻ റൂമിയെയും ഹാഫീസിനെയും ഞാൻ എൻ്റെ ഹൃദയത്തിന്റെ ഭാഗമായി കാണുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. ബീഥോവാന്റെ സംഗീതം എനിക്കിഷ്ടമാണ്. മൊസാട്ടിനെയും ഇഷ്ടമാണ്. കാളിദാസന്റെ സൗന്ദര്യ സങ്കല്പമാണ് എനിക്കിഷ്ടം. വിക്ടർ യൂഗോയുടെ നോവലുകളെ ഞാൻ സ്നേഹിക്കുന്നു. മാക്സിം ഗോർക്കിയുടെ കഥകളെയും സ്നേഹിക്കുന്നു. എൻ്റെ മനസ്സിലെ ആരാധ്യ പുരുഷൻ നടരാജ ഗുരുവാണ്. ശ്രീബുദ്ധനെയും കൃഷ്ണനെയും യേശുദേവനെയും നബി തിരുമേനിയും ഒക്കെ ഒന്നുപോലെ സ്നേഹിക്കുന്ന, ഒരുപാട് വിശ്വസാഹിത്യത്തിലെ എല്ലാ കൃതികളെയും ആരാധിക്കുന്ന എന്നോട് ചോദിക്കുന്നു എന്താണ് എൻ്റെ മതമെന്ന്. ഇതൊക്കെ ചേർന്നൊരു മതമുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് നിൽക്കാം, അല്ലെങ്കിൽ ഞാൻ മതത്തിന് വെളിയിൽ കഴിഞ്ഞുകൊള്ളാം. അത് അങ്ങേയറ്റം എന്നെ ആനന്ദിപ്പിച്ച ഒരു കൊട്ടേഷനാണ് നിത്യചൈതന്യയതിയുടെ. കാരണം.